നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ യാത്രക്കാരുടെ മോശം പെരുമാറ്റം ചർച്ചയാകുന്നതിനിടെ ഇൻഡിഗോയിൽ തനിക്കുണ്ടായ മോശം അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് ഒരു യാത്രക്കാരൻ. ഇൻഡിഗോ വിമാനത്തിന്റെ ട്രേ ടേബിളിൽ പാറ്റയെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാദ്യമായല്ല ഇൻഡിഗോ വിമാനത്തിൽ പാറ്റ കയറി യാത്രക്കാർക്ക് ശല്യമുണ്ടാക്കുന്നത്. മുംബൈ ഭുവനേശ്വർ വിമാനത്തിൽ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ട്രേ ടേബിളിൽ വെച്ച് യാത്രക്കാരൻ ലഘുഭക്ഷണം കഴിക്കുമ്പോൾ പാറ്റയെത്തുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇൻഡിഗോയുടെ സേവനത്തിൽ കടുത്ത അതൃപ്തിയാണ് യാത്രക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദുരനുഭവം നേരിട്ട യാത്രക്കാരൻ വിമാന കമ്പനിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർത്തിയിട്ടുള്ളത്. വിമാനത്തിന് വൃത്തിയുണ്ടായിരുന്നില്ല, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെയും സമാനമായ രീതിയിൽ സംഗീത സംവിധായകൻ റിക്കി രാജും പരാതി ഉയർത്തിയിരുന്നു. പട്നയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ പാറ്റയെ കണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. ഒക്ടോബർ 13-ന് നടന്ന സംഭവത്തിന്റെ വീഡിയോയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇൻഡിഗോ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റൊരു വിമാന കമ്പനിയായ എയർ ഇന്ത്യയും ഈ അടുത്ത് യാത്രക്കാർക്ക് നേരിട്ട മോശം അനുഭവത്തിന്റെ പേരിൽ പഴി കേട്ടിരുന്നു. എയർ ഇന്ത്യ യാത്രയിലെ മോശം അനുഭവത്തെക്കുറിച്ച് UN ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തൽ നടത്തിയതോടെയാണ് കമ്പനി പ്രതിസന്ധിയിലായത്. അതേസമയം കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ വിമാനത്തിന്റെ എമർജൻസി വാതിൽ യാത്രക്കാരൻ തുറക്കാൻ ശ്രമിച്ച സംഭവവും ഉണ്ടായി. ഇയാൾ എയർ ഹോസ്റ്റസിനോടും തട്ടിക്കയറി. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ഇൻഡിഗോ വിമാനത്തിലായിരുന്നു മദ്യപിച്ച് ലക്കുകെട്ട യാത്രക്കാരന്റെ പരാക്രമം. പിന്നീട് യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തതായി ഇൻഡിഗോ ഔദ്യോഗിക കുറിപ്പിൽ വ്യക്തമാക്കി. പ്രതീക് എന്ന 40 വയസ്സുകാരനാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാവിലെ 8ഓടെ 6E 308 എന്ന വിമാനത്തിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇത് വിമാനത്തിലെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് വിവരം ക്യാപ്റ്റനെ അറിയിക്കുകയുമായിരുന്നു. വിമാനത്തിലെ യാത്രക്കാരുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കമ്പനി തയ്യാറല്ലെന്നും അപമര്യാദയായും മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാകും വിധവും പ്രവർത്തിക്കുന്നവർക്കെതിരെ കടുത്ത നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇൻഡിഗോ കൂട്ടിച്ചേർത്തു. ബംഗളൂരുവിലെത്തിയ ഉടൻ തന്നെ യാത്രക്കാരനെ CISFന് കൈമാറി. വിമാനത്താവളത്തിലെ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ FIR register ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. അതുപോലെ ഇൻഡിഗോ വിമാനത്തിലെ ശുചിമുറിയിൽ പുക വലിച്ചതിനെ തുടർന്ന് 24-കാരിയായ യുവതിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. കൊൽക്കത്തയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. സിയാൽദ സ്വദേശിയായ പ്രിയങ്ക ചക്രവർത്തിയാണ് അറസ്റ്റിലായത്. വിമാനം ബംഗളൂരുവിൽ എത്തിയ ഉടൻ യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.